ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബാൻഷി എന്ന വെബ് സീരീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ആരും അറിയാതെ മിസ്റ്റർ റാബിറ്റിൻ്റെ വീട്ടിൽ കയറിക്കൊണ്ട് ഗൺ പോയിന്റിൽ നിർത്തുന്ന കാരിയെയാണ് കാണിക്കുന്നത്. കാരി അയാളോട് ഇനിയൊരിക്കലും അവരെ ഫോളോ ചെയ്ത് വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ലൂക്കാസുമായി പോയി മോഷ്ടിച്ച ഡയമണ്ടുകളെല്ലാം അയാൾക്ക് കൊടുക്കുന്നു. എന്നാൽ റാബിറ്റ് നിനക്ക് എൻ്റെ കയ്യിൽ നിന്നും പോകണമെന്നുണ്ടെങ്കിൽ ലൂക്കാസിനെ അയാൾക്ക് പിടിച്ചുകൊണ്ട് കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. ഇത് കേട്ടതും കാരി അയാൾക്ക് ഒരു ഇഞ്ചക്ഷൻ എല്ലാം കൊടുത്ത് ബോധം കെടുത്തിയ ശേഷം അവിടെ നിന്നും പോകുന്നു. അവിടെയൊക്കെ ചെയ്ത് പ്രോങ്ടറും ബെഞ്ചമിൻ എന്ന വ്യക്തിയും കൂടി ആ നാട്ടിൽ ഒരു കാസിനോ എല്ലാം തുടങ്ങുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാസിനോന്റെ കൂടെ റസ്ലിങ്ങിനുള്ള ഒരു സ്റ്റേജ് കൂടി ഒരുക്കിയത് കൊണ്ട് അവർ അവിടുത്തെ ഏറ്റവും വലിയ റസ്ലറായ കാലിനെ ഇത് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി അവിടേക്ക് വിളിക്കുന്നു. പ്രോങ്ടർ കാലിന് ബെഞ്ചമിനെയും അവരുടെ മകനായിട്ടുള്ള അലക്സിനെയും എല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുന്നു. എന്നാൽ കാലിനാവട്ടെ ഇവരെയെല്ലാം പരിചയപ്പെടുത്തുന്നതിനും കൂടുതൽ എത്ര പൈസയാണ് തനിക്ക് ലഭിക്കുക എന്നതിലായിരുന്നു അവന്റെ ചിന്ത. പ്രോങ്ടർ കാലിന് ഉള്ളിലെ റസ്ലിങ്ങിനുള്ള സ്റ്റേജ് എല്ലാം കൊണ്ട് കാണിച്ചു കൊടുക്കുന്നു. ഈ സമയം ബെഞ്ചമിന്റെ മകനായിട്ടുള്ള അലക്സ് ബെഞ്ചമിനോട് ഈ സ്ഥലം ഇരിക്കുന്നത് അവരുടെ ട്രൈബിന്റെ കയ്യിലാണെന്നും പ്രോങ്ടറിനെ ഈ ബിസിനസ്സിലേക്ക് വിളിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് അവന്റെ അച്ഛനോട് പറയുന്നു. എന്നാൽ ബെഞ്ചമിൻ പ്രോങ്ടർ നല്ല ഇൻഫ്ലുവൻസ് ഉള്ള വ്യക്തിയാണെന്നും പ്രോങ്ടർ കൂടെയുണ്ടെങ്കിൽ ഒരു പ്രശ്നം പോലും ഈ കാസിനോയുടെ പേരിൽ ഉണ്ടാവില്ല എന്ന് തന്റെ മകനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. പ്രോങ്ടർ കാലിന് വേണ്ട പൈസയെല്ലാം കൊടുത്ത ശേഷം അയാളുടെ കാരവന്റെ അകത്ത് തന്റെ ക്ലബിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയെ കൂടി കൊടുക്കുന്നു. ഇതെല്ലാം കിട്ടിയപ്പോൾ കാലിന് വളരെയധികം സന്തോഷമാവുന്നു. അവിടെ കച്ചിത് മരിച്ചുപോയ ആ പയ്യന്റെ ഫ്യൂണറലെല്ലാം അറ്റൻഡ് ചെയ്യാൻ ചെന്നിരിക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. ഫംഗ്ഷനെല്ലാം കഴിഞ്ഞതും ലോയർ നായകനോട് തലേന്ന് മകളെ രക്ഷപ്പെടുത്തി തന്നതിൽ നന്ദിയെല്ലാം പറയുന്നു. അയാൾ നായകനോട് ഈ ഡ്രഗ്സിൻ്റെ എല്ലാം പിന്നിൽ പ്രോങ്ടർ ആവാനാണ് സാധ്യത എന്ന ക്ലൂ എല്ലാം പറഞ്ഞു കൊടുക്കുന്നു. അവിടെ കച്ചിത് രാത്രിയിൽ ബേറ്റ്സിൻ്റെ ബാറിൽ നിന്നും ഫുഡെല്ലാം കഴിക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. ഈ സമയം റെബേക്ക അവിടേക്ക് വന്നുകൊണ്ട് നായകനോട് തലേന്ന് അവർക്കിടയിൽ നടന്ന സംഭവത്തെ പറ്റിയൊന്നും അച്ഛനോട് പറയാത്തതിൻ്റെ പേരിൽ നന്ദിയെല്ലാം പറയുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും കൂടി ആ ബാറിൻ്റെ താഴെയുള്ള ഗോഡൌണിൽ ചെന്ന് ഒരു പരിപാടിയെല്ലാം നടത്തുന്നു. പരിപാടിയെല്ലാം കഴിഞ്ഞതും അവൾ നായകനോട് യാത്രയെല്ലാം പറഞ്ഞ ശേഷം ആ ബാറിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് പുറത്ത് കാറിൽ വെയിറ്റ് ചെയ്തിരുന്ന പ്രോക്ടറുടെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പോഴാണ് നമുക്ക് റെബേക്കയുടെ അങ്കിളാണ് പ്രോക്ടർ എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നത്. പ്രോക്ടർ റെബേക്കയോട് ഇത്ര ലേറ്റായിട്ടും കറങ്ങി നടക്കുന്നതിൻ്റെ പേരിൽ വഴക്കെല്ലാം പറയുന്നു. എന്നാൽ റെബേക്ക വീട്ടിൽ നിന്നുള്ള ഉപദേശം സഹിക്കാനാവാതെയാണ് അങ്കിളിനെ കൂടെ പുറത്തേക്ക് വന്നതെന്നും എന്നാൽ ഇപ്പോൾ അങ്കിൾ കൂടി ഉപദേശിക്കുകയാണെങ്കിൽ തനിക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല എന്ന് പ്രോക്ടറിനോട് പറയുന്നു. അവിടെ കച്ചിത് ഈ ഡ്രഗ്സിൻ്റെ കേസിനെ പറ്റി സംസാരിക്കാനായി പ്രോക്ടറുടെ കാസിനോയിലേക്ക് പോകുന്ന നായകനെയാണ് കാണിക്കുന്നത്. നായകൻ പ്രോക്ടറോട് ഈ സാമ്പിൾ ഈ നാട്ടിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. പ്രോക്ടറാണെങ്കിൽ ഇത് തൻ്റെ ഡ്രഗ്സായിട്ട് കൂടി ഒന്നും അറിയാത്ത പോലെ വെറുതെ തന്നെ കുറ്റപ്പെടുത്താൻ പാടില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയമെല്ലാം മാറ്റുന്നു. ഇതേസമയം കാണികളുടെ മുമ്പിൽ വെച്ച് പ്രാക്ടീസ് എല്ലാം ചെയ്തുകൊണ്ടിരുന്ന കാൽ തൻ്റെ ഓഡിയൻസിൻ്റെ മുമ്പിൽ വെച്ച് ഷൈൻ ചെയ്യാൻ വേണ്ടി പ്രോക്ടറുടെ കൂടെ ഉണ്ടായിരുന്ന നായകനോട് റിങ്ങിൽ കയറി ഫൈറ്റ് ചെയ്യാൻ വരാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അയാൾ തൻ്റെ ഓഡിയൻസിൻ്റെ മുമ്പിൽ വെച്ച് നായകനെ കളിയാക്കുന്നുണ്ടെങ്കിലും നായകൻ അതൊന്നും ഒട്ടും തന്നെ സീരിയസ് ആയി എടുക്കുന്നില്ല. ഇതിനിടയിൽ കാൽ അവിടെ വെയിട്രസായി ജോലിയെല്ലാം ചെയ്തുകൊണ്ടിരുന്ന പെൺകുട്ടിയോട് ഈവനിങ്ങിൽ അവൻ്റെ കാരവനിലേക്ക് വരാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. താൻ ആരാധിക്കുന്ന വ്യക്തി തന്നെ വിളിച്ചതുകൊണ്ട് ആ പെൺകുട്ടിക്ക് അതിൽ വളരെയധികം സന്തോഷമാവുന്നു. അവിടെയൊക്കെ ചെയ്ത് രാത്രിയിൽ ആ റെസ്ലറിൻ്റെ കാരവനിലേക്ക് പോകുന്ന വെയിട്രസിനെയാണ് കാണിക്കുന്നത്. കാരവനിലെത്തിയ ശേഷം അവർ രണ്ടുപേരും കൂടി കുറച്ചു നേരമെല്ലാം സംസാരിച്ചിരിക്കുന്നു. എന്നാൽ സമയം പോകുന്തോറും റെസ്ലർ അവൾക്ക് ഡ്രഗ്സ് എല്ലാം കൊടുത്തുകൊണ്ട് ആ പെൺകുട്ടിയോട് അവിടെ വെച്ച് വളരെയധികം ബ്രൂട്ടലായിട്ടെല്ലാം പെരുമാറുന്നു. അയാൾ ആ പെൺകുട്ടിയെ നേരം വെളുക്കുന്നവരെ ആ കാരവനിൽ വെച്ച് ടോർച്ചർ ചെയ്യുന്നു. അവിടെയൊക്കെ ചെയ്ത് ഈ വാർത്തയെല്ലാം അറിഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്ന് ഈ പെൺകുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് എല്ലാം മേടിക്കുന്ന സിയോബിനെയും നായകനെയുമാണ് കാണിക്കുന്നത്. ആ പെൺകുട്ടിയുടെ ഈ അവസ്ഥയെല്ലാം കണ്ടുകൊണ്ട് സിയോബിനും നായകനും വളരെയധികം ദേഷ്യം വരുന്നു. എന്നാൽ സിയോബിൻ ഇന്ന് ആ കാസിനോന്റെ ഇനോഗ്രേഷൻ ആണെന്നും അതുകൊണ്ട് കാളിനെ ഇന്ന് അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന് നായകനോട് പറയുന്നു. എന്നാൽ നായകൻ അതൊന്നും കാര്യമാക്കിയെടുക്കാതെ സിയോബിനെയും കൂട്ടിക്കൊണ്ട് നേരെ ആ കാസിനോയിലേക്ക് പോകുന്നു. നായകൻ അവിടേക്ക് കയറി വരുന്നത് കണ്ടതും പ്രോക്ടർ അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പ്രശ്നങ്ങളെല്ലാം താൻ അറിഞ്ഞുവെന്നും ഈ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് വേണ്ട തീരുമാനമെടുക്കാമെന്ന് നായകനോട് പറയുന്നു. എന്നാൽ നായകൻ തനിക്ക് ഇപ്പോൾ തന്നെ കാലിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പ്രോക്ടറോട് ഷൗട്ട് ചെയ്യുന്നു. എന്നാൽ പ്രോക്ടർ ഇന്ന് ഇനോഗ്രേഷൻ ദിവസമായതുകൊണ്ട് ഗസ്റ്റുകളെല്ലാം എത്തിത്തുടങ്ങിയെന്നും അതുകൊണ്ട് ഇന്ന് കാലിനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് തൻ്റെ ഇമേജിനെ ബാധിക്കുമെന്നുമെല്ലാം നായകനോട് പറയുന്നു. എന്നാൽ നായകൻ ഇതൊന്നും കാര്യമാക്കി എടുക്കാതെ നേരെ റിങ്ങിലേക്ക് കയറി ചെന്നുകൊണ്ട് കാലിനോട് കൂടെ വരാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. കാലാണെങ്കിൽ ഈ അവസരം മുതലാക്കിക്കൊണ്ട് നായകനോട് അവനെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കുകയാണെങ്കിൽ അവൻ്റെ കൂടെ വരാമെന്നുമെല്ലാം അത്രയും ഓഡിയൻസിൻ്റെ മുമ്പിൽ വെച്ച് വെല്ലുവിളിക്കുന്നു. നായകൻ ആദ്യമൊന്നും ഈ ഫൈറ്റിന് വേണ്ടി വലിയ താല്പര്യമൊന്നും കാണിക്കുന്നില്ലെങ്കിലും എന്നാൽ കാളിൻ്റെ പ്രവൃത്തിയെല്ലാം കണ്ടതും നായകന് വളരെയധികം ദേഷ്യം വരുന്നു. അവൻ അത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് കാളിനെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കുന്നു. ഫൈറ്റിനിടയിൽ നായകന് വളരെയധികം പരിക്കെല്ലാം വരുന്നത് കൊണ്ട് ബേറ്റ്സ് നായകനെയും കൂട്ടിക്കൊണ്ട് നേരെ ബാറിലേക്ക് പോകുന്നു. ബാറിലെത്തി അവർ രണ്ടുപേരും കൂടി മുറിവെല്ലാം വെച്ച് കെട്ടുന്ന സമയം പ്രോങ്ക്ടർ അവിടേക്ക് വന്നുകൊണ്ട് നായകനോട് നീ കാരണം ഇന്നെൻ്റെ ഇമേജിൽ വളരെ വലിയ ഇടിവാണ് ഉണ്ടായതെന്നും അതുകൊണ്ട് താൻ ഒരിക്കലും ഈ കണക്ക് തീർക്കാതെ പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നായകന് ഒരു വാണിംഗ് എല്ലാം കൊടുക്കുന്നു. അവിടെ ചെയ്ത് ഇതേ സമയം അവരുടെ ഈ ഫൈറ്റ് എല്ലാം ഒരാൾ വീഡിയോ എടുത്തുകൊണ്ട് ഇന്റർനെറ്റിലെല്ലാം അപ്ലോഡ് ചെയ്യുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിൻ്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.